ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണ് സാക്ഷാൽ ഹനുമാൻ സ്വാമി. ആ ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുന്നത് വഴി ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നു. ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുന്നത് വഴി ജീവിതത്തിൽ ഒരു തടസ്സവുമില്ലാതെ നന്നായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരാം. അല്ല, ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിൽ തടസ്സങ്ങൾ നേരിടാം. പക്ഷേ നിത്യവും ആഞ്ജനേയ സ്വാമിയെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്ന ഒരാൾക്ക് ആ തടസ്സങ്ങൾ ഒരു വിധത്തിലും ഉണ്ടാവുകയില്ല. ഇനി പറയാൻ പോകുന്ന ഈ ഒരു മന്ത്രം എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധി വരുത്തി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു നൂറ്റിയെട്ട് തവണ ഒരു നൂറ്റിയെട്ടുരു ഇത് ജപിക്കുക ആണ് എങ്കിൽ ജീവിതത്തിൽ വിജയമുണ്ടാകും. ഭഗവാനെ പൂജിക്കുന്നത് വഴി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ശനിദോഷം മാറും, സർപ്പദോഷം മാറും, രാഹുകേതു ദോഷങ്ങൾ മാറും, ശത്രുക്കൾ ഉണ്ടാവുകയില്ല, കാര്യസിദ്ധി ഉണ്ടാവും, ജീവിതത്തിൽ വിജയം ഉണ്ടാകും, മറ്റുള്ളവരെ വശീകരിക്കുവാനുള്ള ഒരു ശക്തി ലഭിക്കും. ഈ വശീകരിക്കുക എന്ന് പറയുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട, മറ്റുള്ളവരിൽ നമുക്ക് ഒരു പ്രീതി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. നമ്മളിപ്പോൾ ഒരു കാര്യം സാധിക്കുവാൻ വേണ്ടി അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ ആൾക്ക് അയാൾ നല്ല ഒരാളാണ്, നല്ല പോസിറ്റീവ് എനർജിയുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു ദൈവ വിശ്വാസിയാണ്, ഈ ഇദ്ദേഹത്തിന് ഈ ഒരു കാര്യം സാധിച്ചു കൊടുക്കാം എന്ന് മറ്റുള്ളവർ വിചാരിക്കും. അങ്ങനെ നമുക്ക് ആ വശീകരണത്തിലൂടെ കാര്യം സാധ്യമാക്കുവാൻ സാധിക്കും. അത് ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുന്ന ഭക്തർക്കുണ്ടാകുന്ന ഭഗവാന്റെ ഒരു കൃപാകടാക്ഷമാണ്. അതുപോലെ തന്നെ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യുവാൻ എല്ലാ മനുഷ്യർക്കും നമ്മുടെ ഉയർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മോട് ചില അസൂയയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ നന്നാകുന്നതിൽ ഇഷ്ടക്കേടുണ്ടാകുന്ന പലരും ഉണ്ടാകും. നമ്മുടെ കീർത്തിയിലും ഖ്യാതിയിലും നമ്മുടെ നല്ല സ്വഭാവത്തിലും ജീവിത രീതിയിലുമൊക്കെ അസൂയ കൊണ്ട് നമ്മോട് ദേഷ്യമുള്ളവരുണ്ടാകാം. ഇങ്ങനെയുള്ള ആ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാൻ ആഞ്ജനേയ ഭജനത്തിലൂടെ സാധിക്കുന്നു. അതുപോലെ തന്നെ രോഗശാന്തിക്ക് ഭഗവാൻ ആ ഭഗവാനെ ഭജിക്കുന്നത് വഴി നമുക്ക് രോഗശാന്തി ഉണ്ടാകുന്നു. ഒരുവിധ രോഗബാധകളും നമ്മെ ഏൽക്കുകയില്ല.
അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക്, അത് കുട്ടികൾ തന്നെയല്ല, ഓരോ പ്രായത്തിലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. ആ പഠിക്കുവാനുള്ള ബുദ്ധി, ജ്ഞാനം, അറിവ്, ആ സിദ്ധിയൊക്കെ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ മാറ്റുവാൻ ഭഗവാന്റെ ഭജനത്തിലൂടെ സാധിക്കുന്നതാണ്. ആ ഭഗവത് കൃപ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം സമ്പൂർണമായി. അപ്പോൾ ആ ഭഗ ആ ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നതാണ് പരമപ്രധാനമായ ഒന്ന്. ആ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ അല്ലെ ആ ഭഗവാന്റെ പ്രാർത്ഥന നടത്തുന്നതിലൂടെ നമുക്ക് കാര്യസിദ്ധി, സർവകാര്യസിദ്ധി സഫലമാകുന്നു. നിങ്ങളുടെ വീടിനടുത്ത് ആഞ്ജനേയ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ കഴിക്കാവുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അവൽ നിവേദ്യം എന്ന് പറയുന്നത്. വടമാല സമർപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. വെറ്റില മാല ചാർത്തുന്നത് നല്ലൊരു വഴിപാടാണ്. അതുപോലെ തന്നെ ഭഗവാന് കരിക്ക് നേദിക്കുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ്. കരിക്ക് നേദിക്കുക എന്ന് പറയുന്നത്. ആ കരിക്ക് നേദിക്കുന്നതിലൂടെ ആ അല്ലെങ്കിൽ ഭഗവാൻ അഭിഷേകം നടത്തുന്നതിലൂടെ കാര്യസിദ്ധി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന വഴിപാടുകൾക്കൊക്കെ നമുക്ക് പണം ചിലവാകുന്ന ഒന്നാണ്. അപ്പോൾ പണമൊന്നും കൊടുക്കാതെ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ആ ഭഗവാന്റെ ജപത്തിലൂടെ ഭഗവാന്റെ പ്രീതിക്ക് നമുക്ക് പാത്രമാകുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ കഴിക്കാൻ പറ്റുന്നവർ ഈ വഴിപാടുകളൊക്കെ കഴിച്ചുകൊള്ളുക. പക്ഷേ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ വീട്ടിലിരുന്ന് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഈ എല്ലാ അനുഗ്രഹത്തിനും നിങ്ങൾ പാത്രമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കാര്യസിദ്ധിക്ക്, രോഗനിവാരണത്തിന്, ബുദ്ധിക്ക്, ജ്ഞാനത്തിന്, അറിവിന്, ശത്രു സംഹാരണ, ശത്രുവിനെ സംഹരിക്കുവാനായിട്ട്, അതുപോലെ തന്നെ ജീവിതത്തിലെ തടസ്സങ്ങളെയെല്ലാം മറ മറികടന്ന് വിജയിലേക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ, ഒരു തടസ്സം പോലും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും കർമ്മപഥത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമ്മളെപ്പോഴും കർമ്മപഥത്തിലാണല്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മപഥത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനൊന്നും ഒരു തടസ്സമുണ്ടാവാതെ ഭഗവാൻ ഭഗവാൻ കാത്തുരക്ഷിക്കുവാൻ ഭഗവാന്റെ ഈ ഒരു മന്ത്രം ജപിക്കുക. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രു സംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹാ.
ഒരിക്കൽ കൂടി മന്ത്രം പറയാം. ഓം നമോ ഹനുമതേ രുദ്രാവതാരായ സർവശത്രു സംഹാരണായ സർവരോഗഹരായ സർവവശീകരണായ രാമദൂതായ സ്വാഹ. ഇത് വളരെ വൃത്തിയായി പഠിച്ച് ഹൃദയസ്ഥമാക്കി ആ എല്ലാ ദിവസവും രാവിലെ ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഈ ഒരു നാമം ജപിക്കുന്നത് വഴി ആ നാമത്തിൽ തന്നെ പറയുന്നുണ്ട് എന്താണ്? എല്ലാ രോഗങ്ങളെയും മറികടക്കുവാൻ, രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ, ശത്രുവിനെ സംഹരിക്കുവാൻ, ജ്ഞാനം ലഭിക്കുവാൻ, അറിവ് ലഭിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറ്റി നമ്മുടെ ആഗ്രഹം വശീകരിക്കുവാൻ, നമ്മുടെ വശത്താക്കുവാൻ ഭഗവാനെ പൂജിക്കുന്ന അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്ര ജപത്തിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്തിനും പ്രീതിക്കുമൊക്കെയാണ് നമ്മൾ പാത്രമാകുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് വളരെ ശുദ്ധവൃത്തിയായി ശുദ്ധ മനസ്സോടെ ശുദ്ധ ശരീരത്തോടെ ശുഭവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് രാവിലെ ഒരു നൂറ്റിയെട്ട് ഉരു ജപിക്കുക. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ സ്വാമിയായ ശ്രീരാമസ്വാമിയെ മനസ്സിലൊന്ന് ധ്യാനിച്ച് രാമരാമ എന്ന് മനസ്സിലൊന്ന് ധ്യാനിച്ചിട്ട് വേണം ഭഗവാന്റെ ഈ നാമം, ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. അങ്ങനെ ജപിക്കുവാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുവാൻ ഈ ഒരു മന്ത്രജപത്തിലൂടെ സാധ്യമാകുന്നത്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.